ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. ജീവിത നിരാശയിൽപ്പെട്ട ഒരു സ്ത്രീ താൻ പിടിച്ചു തൂങ്ങിയിരുന്ന തൻ്റെ ജീവിതമാകുന്ന കയറിൻ്റെ താഴത്തെ തുമ്പിൽ എത്തിയിരിക്കുന്നു. ഇനി ഒരിഞ്ച് പോലും നീളമില്ല ആ കയറിന്. പിടിവിട്ടു പോകുമോ എന്ന് അവർ ഭയപ്പെട്ടു. ഭർത്താവിന് ഒരു ചെറിയ ജോലിയുണ്ട്, തുച്ഛമായ ശമ്പളവും. ക്ലേശാനുഭവങ്ങളുടെ ഒരു പരമ്പര ആ കൊച്ചു ഭവനത്തിലേക്ക് കടന്നു വന്നു. ഭർത്താവ് രോഗിയായി. അഞ്ചു കുഞ്ഞുങ്ങളെ സംരക്ഷിക്കണം. റേഷൻ കടയിൽ കൊടുക്കുവാനുള്ള പണം ഒന്നിനൊന്ന് കൂടുകയാണ്. വീടും പറമ്പും വിറ്റു. പള്ളിയിലെ സഹായം കൊണ്ടാണ് കുട്ടികളുടെ വിശപ്പകറ്റുന്നത്. നിരന്തരമായ ആകുല ചിന്ത കൊണ്ട് അവളും രോഗിയായി. ഭാവിയെക്കുറിച്ചുള്ള എല്ലാ ആശകളും തകർന്നു. ഒരു ദിവസം അഞ്ചു വയസ്സുള്ള തൻ്റെ ചെറിയ കുഞ്ഞിനെയും എടുത്ത് ഒരു മുറിയിൽ കയറി വാതിലുകളും ജനലുകളും അടച്ചു. വായു കയറാൻ സാധ്യതയുള്ള ഇടങ്ങളിൽ കടലാസും പഴന്തുണിയും കൊണ്ട് അടച്ചു. ഗ്യാസ് സിലിണ്ടർ തുറന്നുവിട്ട ശേഷം അവൾ പോയി കട്ടിലിൽ കിടന്നു. നമ്മൾ കുറച്ചു മുമ്പല്ലേ ഉറങ്ങി എഴുന്നേറ്റത്? എന്തിനാണ് പിന്നെയും കിടക്കുന്നത്? ആ കൊച്ചുകുട്ടി ചോദിച്ചു. സാരമില്ല, നമുക്കൊന്നും കൂടി ഉറങ്ങാം, ആ അമ്മ പറഞ്ഞു. ഗ്യാസ് കൊണ്ട് മുറി നിറയുമ്പോൾ ശുദ്ധവായു കിട്ടാതെ വരികയും വിഷവായു ശ്വസിച്ച് മരിക്കുകയും ചെയ്യാമെന്നായിരുന്നു അവരുടെ കണക്കുകൂട്ടൽ. പെട്ടെന്ന് മനോഹരമായ ഒരു ഗാനം അവരുടെ കാതുകളിൽ കേട്ടു. അടുത്ത മുറിയിലിരിക്കുന്ന റേഡിയോ നിർത്താൻ അവർ മറന്നുപോയിരുന്നു. ആ ഗാനം അവർ ശ്രദ്ധിച്ചു. അതിൻ്റെ സാരം ഇതായിരുന്നു: എത്രയോ സമാധാനം നമ്മൾ വെറുതെ കളയുന്നു. ആവശ്യമില്ലാത്ത എത്രയോ വേദനകൾ നാം സഹിക്കുന്നു. നമ്മുടെ ജീവിത പ്രശ്നങ്ങൾ പ്രാർത്ഥനയിലൂടെ ദൈവസന്നിധിയിൽ കൊണ്ടുവരുന്നില്ല എന്നതാണ് കാരണം. തൻ്റെ പ്രവൃത്തി തെറ്റായിപ്പോയെന്ന് അവൾക്ക് ബോധ്യമായി. താൻ തനിയെയാണ് ജീവിതത്തിലെ പ്രതികൂല സാഹചര്യങ്ങളോട് സമരം ചെയ്യുന്നതെന്ന് അവൾ കരുതി. ദൈവത്തിൽ വിശ്വാസം അർപ്പിക്കുന്നവർക്കുള്ള ദൈവകൃപ പ്രയോജനപ്പെടുത്തുവാൻ അവൾക്ക് ഇതുവരെ കഴിഞ്ഞില്ല എന്നതാണ് കാരണം.
ജീവിത നൈരാശ്യത്തിൻ്റെ പെരുവെള്ളത്തിൽ കൂടി കടക്കേണ്ടി വരുമ്പോൾ ദൈവം നമ്മോട് കൂടി നമ്മിൽ തന്നെയുണ്ട് എന്ന വിശ്വാസം മറക്കാതിരിക്കാം. യാക്കോബ് അഞ്ച് പതിനാറ്. നീതിമാന്റെ ശ്രദ്ധയോടുകൂടിയ പ്രാർത്ഥന വളരെ ഫലിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.